ഒരേകടൽ എന്ന സിനിമ എത്ര വട്ടമാണ് കണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ഞാൻ കണ്ടതെന്ന് എനിക്ക് പറയാൻ ഒരു എക്സ്പ്ലനേഷൻ ഇല്ല. ആ സമയത്ത് എല്ലാവരുടെയും ഒരു ഭയങ്കര ഒരു ഇമോഷണൽ ഒരു ഫീല് വല്ലാണ്ട് ഹോണ്ട് ചെയ്തൊരു മൂവിയായിരുന്നു ഒരേകടൽ. അന്നൊക്കെ ആദ്യമൊക്കെ ഞാനതിൽ നോക്കുമ്പോൾ എനിക്ക് നാഥൻ എന്ന ക്യാരക്ടറിനെ ഭയങ്കരമായിട്ടും വെറുപ്പും ദേഷ്യമൊക്കെ തോന്നുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് വിഷമം തോന്നുന്നത് ദീപ്തിയുടെ ഭർത്താവ് നരേൻ അഭിനയിച്ച ആ കഥാപാത്രത്തോടായിരുന്നു. എന്തൊരു നിസ്സഹായ അവസ്ഥയല്ലേ, അറിയുന്നില്ലല്ലോ. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ചു, പുള്ളി എന്തിനാ വൈഫിനെ തള്ളിവിട്ടത്? അങ്ങനെ ഒരു സ്ട്രേഞ്ചറായിട്ടൊരു മനുഷ്യൻ്റെ അടുത്ത് എന്തിനാ പുള്ളി തള്ളിവിട്ടത്? എനിക്ക് പോലും എനിക്ക് അയാളോട് വലിയ കരുണ തോന്നിയായിരുന്നു. പിന്നെ ദീപ്തി, അതൊരു വല്ലാത്തൊരു പ്രതിഭാസമാട്ടോ സ്ത്രീയുടെ മനസ്സെന്ന് പറയുന്നത്. ആരെയെങ്കിലും ഒരാളെ നമ്മൾ സ്നേഹിച്ചു പോയാൽ അത് ചിലപ്പോൾ വിലക്കപ്പെട്ട കനിയായിരിക്കും. പക്ഷെ അത് തിരിച്ച് കിട്ടാത്ത ഒരവസ്ഥയിൽ മനുഷ്യൻ്റെ മനസ്സ് അല്ലെങ്കിൽ സ്ത്രീയുടെ മനസ്സ് ഭ്രാന്തമായിട്ട് മാറും. അതിലെ നാഥൻ എന്ന് പറയുന്നത് ഒരുപാട് സ്ത്രീകളുടെ സ്ത്രീകളെ അനുഭവിച്ച് അയാളുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഭോഗിച്ച് സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും ഒരു മാംസം മാത്രമായി കാണുന്നൊരു വ്യക്തിയാണ്. അത്തരത്തിലുള്ളൊരു പുരുഷന്മാർ നമ്മളുടെ ഇടയിൽ ഭൂരിപക്ഷമാണോ ന്യൂനപക്ഷമാണോ എന്ന് ചോദിച്ചാൽ ബാലൻസ് ചെയ്തുകൊണ്ട് പോകും. ഭൂരിപക്ഷം പുരുഷന്മാരും അങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ദീപ്തിമാർ ഒരുപാടുണ്ട് കേട്ടോ. എന്തിനാ പെണ്ണ് ഇങ്ങനെ അങ്ങ് സ്നേഹിക്കുന്നേ? എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നേ? ബാലൻസ് ചെയ്ത് സ്നേഹിക്കാൻ പാടില്ലേ? ഞാൻ ഡെയിലി ദീപ്തിമാരെ കാണാറുണ്ട്. യാ അല്ലാ, ഞാൻ എന്തിന് നിന്നെക്കാളേറെ അവനെ സ്നേഹിച്ചു എന്ന് മാധവിക്കുട്ടി പറഞ്ഞിട്ടില്ലേ, അതുപോലെ അത്രയും തീവ്രമായിട്ട് സ്നേഹിച്ചിട്ട് ഒരംശം പോലും തിരിച്ചു കിട്ടാതെ മാധവിക്കുട്ടിയുടെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ ഭ്രാന്തിന്റെയും മരണത്തിന്റെയും വക്കിൽ അവൾ എത്തപ്പെടുകയും ചെയ്യുന്നു. എന്തിനാന്നറിയില്ല, ഞാനിന്ന് വീണ്ടും ഒരേകടൽ കണ്ടു. അതിൽ സൈക്കോളജിക്കലി പറയാൻ ഒരുപാടുണ്ട്. ഒരു മനുഷ്യന്റെ കുറേ വികാര വിചാരങ്ങളുണ്ട്. ഞാൻ ആദ്യം നാഥനെ വല്ലാണ്ട് പേടിക്കുകയും വെറുക്കുകയും ചെയ്തിരുന്നെങ്കിലും ലാസ്റ്റ് ഞാൻ ആലോചിച്ചു, നാഥൻ ഒരിക്കലും ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഒന്നും അല്ലല്ലേ. നാഥൻ്റെ അവൻ നാഥൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അങ്ങനെ ആയിരുന്നു. അയാൾക്ക് പെണ്ണിന്ന് പെണ്ണെന്ന് വെച്ചാൽ വെറും മാംസം മാത്രമായിരുന്നു, അയാൾക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു ഉപകരണം മാത്രമായിരുന്നു. അവിടെ നിന്ന് ആ ഒരു കടിക്കില്ലേ, മീരാ ജാസ്മിൻ കടിക്കില്ലേ, ആ നിമിഷമായിരിക്കും ഒരുപക്ഷെ അയാൾ റിയലൈസ് ചെയ്തത് ഇത്രമാത്രം പെയിൻ അവളുടെ ഉള്ളിലുണ്ടെന്ന്. അയാൾ കാരണം ഒരാൾ ഭ്രാന്തിയായി മാറുമെന്ന് അയാൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം സ്നേഹത്തിന് അങ്ങനെ ഒരു വേർഷൻ ഉണ്ടെന്ന് അയാൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എൻ്റെ കൗൺസിലിംഗ് ലൈഫിൽ ഒരുപാട് ദീപ്തിമാരെ കാണാറുണ്ട്. നാഥന്മാർ കുറവാണ് കേട്ടോ, ഒരുപക്ഷെ എൻ്റെ അടുത്ത് വരാത്തതായിരിക്കും. ദീപ്തിമാർ ഒരുപാട് പേരുണ്ട്. തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിന് പിന്നാലെ പായുന്ന ഒരുപാട് ദീപ്തിമാർ. അവരുടെ എല്ലാവരുടെയും കൂടെ കഥയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരേ കടലിലെ ദീപ്തി ഒന്നും അല്ലാതെ മാറും. വെറുതെ വെറുതെ ഇരുന്നപ്പോൾ ഇന്ന് ഒരേ കടൽ ഒന്നും കൂടി കണ്ടു. എന്തിനാന്ന് വെച്ചാൽ ഞാനതിൻ്റെ ഒരു കടുത്ത ഫാനാണ്. എനിക്ക് പൊതുവെ ശ്യാംപ്രസാദിൻ്റെ എല്ലാ മൂവീസും ഇഷ്ടമാണ്. എല്ലാത്തിലും ഒരു സൈക്കോളജിക്കൽ ആസ്പെക്ട്സ് ഉണ്ടാവും ചിന്തിക്കാൻ. നാഥനും ദീപ്തിയും എത്ര നാൾ കഴിയുന്നത് അറിയില്ല എനിക്ക് അവരോടുള്ളൊരു അഡിക്ഷൻ മാറാൻ.